Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നമുക്കൊരുമിച്ച് ദൈവപാദപീഠത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ യോസഫുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ കർത്താവ് നമുക്ക് സമയമൊരുക്കി. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറെ മുതൽക്കൂട്ടാകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മെസ്സേജ് കേട്ട ഒത്തിരി പേര് അതിന് നല്ല നല്ല മറുപടികൾ നൽകി. ആ മറുപടികൾ നൽകുമ്പോൾ തന്നെ അവരുടെയും ചില കാഴ്ചപ്പാടുകൾ, ചിന്തകളൊക്കെ അതിൽ ക്രോഡീകരിച്ചു. അപ്പോൾ തന്നെ അതെല്ലാവർക്കും ഒത്തിരി അനുഗ്രഹമായി എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷം. നാം വചനം കേൾക്കുകയും പഠിക്കുകയും പറയുന്നവരൊക്കെ ആയിത്തീരുക. വചനത്തോടൊപ്പമുള്ള യാത്ര നമ്മെ ക്രിസ്തുവിലേക്ക് ഒത്തിരി അടുപ്പിക്കും. മറ്റ് ലോകപരമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിനേക്കാൾ, കേൾക്കുന്നതിനേക്കാൾ കർത്താവിൽ നമുക്ക് ഒരു പൂർണ്ണ ആശ്രയം പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ ഈ വചനങ്ങൾ ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഇന്ന് ഒരു ചെറിയ ചിന്തയിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ അറിയുന്നത് പോലെ തന്നെ നാം കഴിഞ്ഞ എപ്പിസോഡിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യോസഫ് ഒരു വിൽപ്പന ചരക്കായി മാറുകയാണ്. യോസഫിനെ മിദ്യാന്യർക്ക് വിറ്റു എന്ന് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. വിൽക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ, ചില കാര്യങ്ങൾ അവിടെ ഞാൻ ചൂണ്ടിക്കാട്ടി. ഒന്ന്, അപ്പൻ്റെ അവകാശങ്ങൾ ഇല്ലാതെ മാറുകയാണ്. യോസഫ് ഒരു ഇഷ്ടപുത്രനിൽ നിന്നും ഒരു അടിമയിലേക്ക് മാറുന്നൊരു കാഴ്ച. എന്തുകൊണ്ടും വേദനയോടെയാണ് അത് പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമുക്കിവിടെ നിന്നുകൊണ്ട് യോസഫിൻ്റെ ആ ഒരു ചിന്ത, യോസഫ് ഈ ഒരു സമയത്ത് അനുഭവിച്ച ഒരു വ്യഥ ഒന്ന് മനസ്സിൽ കാണുന്നത് നല്ലതായിരിക്കും. നമ്മളൊക്കെ സഹോദരന്മാരാണ്. അപ്പനും അമ്മയ്ക്കും ഒറ്റ മകനായിട്ടും ഒറ്റ മകളായിട്ടൊക്കെ ജനിച്ചവരിത് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ തന്നെ സഹോദരങ്ങൾ ആയിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചേട്ടനും അനിയനും ഒക്കെ ആയിട്ട് ജീവിച്ച ആളുകളും ഇത് കേൾക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും സഹോദരന്മാരോടുകൂടെ സന്തോഷത്തോടെ കഴിഞ്ഞ ആ 12 മക്കളിൽ അല്ലെങ്കിൽ 13 മക്കളിൽ ഇളയവനായിട്ട്, ഏറ്റവും ഇളയവനല്ല ബെന്യാമിനെ തൊട്ടുമൂത്ത ആളായിട്ട് ജീവിച്ച യോസഫ് അപ്പൻ്റെ ഇഷ്ടപുത്രനായി. എങ്ങനെയാണ് ഇഷ്ടപുത്രനായെന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പോൾ ഇവിടെ ഒരു 3 വിഭാഗം നമുക്ക് കാണാൻ കഴിയും. ഒന്ന് യാക്കോബ്, 2 സഹോദരന്മാർ, 3 യോസഫ്. യോസഫിൻ്റെ ഒരു ചിന്ത, യോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുമ്പോൾ താൻ അനുഭവിച്ച ഒരു മാനസിക അവസ്ഥ ഞാൻ ആലോചിക്കുകയായിരുന്നു. കിലോമീറ്ററുകൾ മലയും കുന്നും താഴ്വരകളൊക്കെ താണ്ടി അപ്പൻ കൊടുത്തുവിട്ട ആഹാരവുമായി സഹോദരങ്ങളെ സന്തോഷിപ്പിക്കുവാൻ, സഹോദരങ്ങൾ ജീവിക്കുവാൻ, സഹോദരങ്ങളുടെ വിശപ്പടക്കുവാൻ കൊണ്ടുപോയ ആഹാര സാധനങ്ങൾ വാങ്ങി ഭക്ഷിച്ചിട്ട് യോസഫിനെ പൊട്ടക്കുഴിയിലേക്ക് തള്ളിയിട്ട ഒരു മാനസികാവസ്ഥ. അവൻ ചങ്ക് പൊട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കുന്നു. അവിടെ കിടന്നുകൊണ്ട് എന്തൊക്കെയായിരുന്നു ചിന്തിച്ചത്? ഞാൻ കുന്നുകളും മലകളൊക്കെ താണ്ടിയത് വെറുതെ, അവർക്ക് വേണ്ടി ആഹാരം ചുമന്നത് വെറുതെ ആയിരുന്നു. അവരെ കാണണമെന്ന് ആഗ്രഹിച്ച് ശേഖേമിൽ വന്നിട്ട് കാണാത്തപ്പോൾ തിരിച്ചു പോയാൽ മതിയായിരുന്നു. ഒരുപക്ഷെ അവൻ തിരിച്ചു പോയിരുന്നെങ്കിൽ ഈ ഒരു അനർത്ഥം സംഭവിക്കുകയില്ലായിരുന്നു എന്നൊക്കെ അവൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ഇതെല്ലാം ദൈവിക പദ്ധതിയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ നേരത്തെ ദോതാൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയതാണ്. ഇരട്ട കിണറുള്ള സ്ഥലത്താണ് അവൻ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ആഴം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. എല്ലാ സഹോദരങ്ങളുടെയും പേര് പേരായി വിളിച്ചു കാണും. റൂവൻ ചേട്ടാന്നും യഹൂദയെന്നും ഇസാഹറെന്നും സെബുലൂണെന്നൊക്കെ വിളിച്ചു കാണും. പക്ഷെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ആ കരച്ചിലിന് ചെവി കൊടുത്തില്ല. പക്ഷെ മനസ്സിലാക്കുക, ഇവിടെ നാം ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. യോസഫിനെ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം, മിദ്യാന്യ കച്ചവടക്കാർ കടന്നു പോകുമ്പോൾ അവർ യോസഫിനെ കുഴിയിൽ നിന്നും വലിച്ചു കയറ്റി. അവിടം കൊണ്ട് തീർന്നിരുന്നെങ്കിലെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ആ വാക്യം അവിടം കൊണ്ടൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ. കുഴിയിൽ നിന്നും വലിച്ചു കയറ്റി. പക്ഷേ അടുത്ത വാക്യം, ഇസ്മായേല്യർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. ഈ രണ്ട് വാക്യം ചേർന്ന് വന്നതുകൊണ്ട് മാനസികമായിട്ട് ഭയങ്കര വേദന ഉണ്ടാക്കി. വലിച്ചു കയറ്റി എന്നായിരുന്നെങ്കിൽ, കാരണം അതുപോലെ നിലവിളിച്ചിട്ടുണ്ടാകാം, അതുപോലെ വേദനപ്പെട്ടിട്ടുണ്ടാകാം. വെള്ളമില്ലാത്ത പൊട്ടക്കിണറാണ്. എന്തൊക്കെ സാധന സാമഗ്രികളാണ് ആ കിണറിനുള്ളിൽ ഉണ്ടാകുന്നതെന്നറിയില്ല. അവിടെ ഒരു വെളിച്ചം പോലുമില്ലാതെ ഇരുട്ടിൻ്റെ അഗാധതയിൽ ഒരു കുറ്റവും ചെയ്യാതെ തൻ്റെ ഓമനകുമാരനെ തള്ളിയിട്ടപ്പോൾ, രണ്ടാമത് അവരെല്ലാം വലിച്ചു കയറ്റിയപ്പോൾ ഒരുപക്ഷേ യോസഫ് സന്തോഷിച്ചിട്ടുണ്ടാകാം. എൻ്റെ ചേട്ടന്മാർക്കൊരു തെറ്റുപറ്റി, ക്ഷമിച്ചിരിക്കുന്നു, ഏതായാലും എന്നെ വലിച്ചു കയറ്റിയല്ലോ. ഒരുപക്ഷെ അവരുടെ പക എന്നെ പിടിച്ചു തള്ളിയിട്ടുണ്ടാകാം, പക്ഷേ ഇനി മുതൽ അവരുടെ ഒരു കുഞ്ഞനിയനായിട്ട് ഞാൻ ജീവിക്കും എന്നൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ടാകാം. പക്ഷേ അവനെ വലിച്ചു കയറ്റിയത് രക്ഷപ്പെടുത്താനല്ല, വിൽക്കാനായിരുന്നു. ഒരുപക്ഷെ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നാം അഗാധതയിൽ കിടക്കുമ്പോൾ, പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോൾ, തകർന്നു കിടക്കുമ്പോൾ, തരിപ്പണമായി കിടക്കുമ്പോൾ, ഒന്നുമില്ലാതായി ഇരുട്ടത്ത് കിടക്കുമ്പോൾ നമ്മെ വലിച്ചു കയറ്റുവാൻ ഒരുപാട് സഹോദരങ്ങൾ വന്നിട്ടുണ്ടാകാം. അതിലൊക്കെ നാം സന്തോഷിക്കുന്നുമുണ്ടാകും. പക്ഷേ ഒരുപക്ഷെ നമ്മെ വിൽക്കുവാനായിട്ടായിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ സന്തോഷം അവിടെ അവസാനിക്കും. നമ്മുടെ സഹോദരന്മാരെന്ന് തോന്നിക്കുന്ന ചിലരെങ്കിലും നമ്മുടെ അല്പസന്തോഷത്തിന് കാരണമായേക്കാം. എന്നാൽ അടുത്ത വാക്യമാണ്, അവർ ഇസ്മായേല്യർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്തിനാണ് അവരെ 20 വെള്ളിക്കാശിന് വിറ്റത്? യഹൂദ പറയുന്നൊരു കാര്യമുണ്ട്, 26-ാം വാക്യം. അപ്പോൾ യഹൂദ തൻ്റെ സഹോദരന്മാരോട്, നാം നമ്മുടെ സഹോദരനെ കൊന്ന് അവൻ്റെ രക്തം മറച്ചിട്ടെന്തുപകാരം? വരുവിൻ, നാം അവനെ ഇസ്മായേല്യർക്ക് വിൽക്കുക. ഇവിടെ സഹോദരന്മാരെല്ലാം കൂടെ ലാഭകരമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്യുകയാണ്. കാരണം യോസഫിനെ കൊന്നിട്ട് എന്താണ് ലാഭം? അവൻ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമെന്നുള്ളതൊഴിച്ചാൽ നമുക്ക് ലാഭമായിട്ടൊന്നുമില്ല. ഇന്നും അനേകർ ലാഭകരമായി ബിസിനസ് ചെയ്യും. അത് ഒരു സഹോദരനെ കൊന്നിട്ടായാലും ഒരു സഹോദരനെ വിറ്റിട്ടായാലും. നാം കേട്ടു, പലപ്പോഴും നമുക്ക് വിൽക്കുന്നവരാകും, നമ്മെ തന്നെ വിൽക്കുന്നവരാകും. എന്നാൽ മനസ്സിലാക്കുക, ഇവിടെ സഹോദരന്മാർ അവരുടെ ലാഭമാണ് നോക്കുന്നത്. ഇന്ന് സ്നേഹത്തിന് ഒരു പ്രാധാന്യവുമില്ലാതിരിക്കുന്നു. ഇന്ന് സഹോദര സ്നേഹം അന്യമായിരിക്കുന്നു. മാതാപിതാക്കളുടെ സ്നേഹം, സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, സഭയുടെ ഐക്യത, സഭാ സഹോദരന്മാർ തമ്മിലുള്ള ഐക്യത, പാസ്റ്റേഴ്സും സഹോദരന്മാരും തമ്മിലുള്ള ഐക്യത, എന്തിനേറെ വിശ്വാസ സമൂഹം തന്നെ സ്നേഹമില്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും അവരവരുടെ കാര്യം, എല്ലാവർക്കും അവരവരുടെ ലാഭങ്ങൾ. ഇന്ന് ലാഭം മാത്രം നോക്കിയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇടയിലേക്ക് വരുന്ന പച്ചക്കറികൾ, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ, എന്തിനും എന്തും എല്ലാം ലാഭം മാത്രമാണ് നോക്കുന്നത്. ലാഭത്തിന് വേണ്ടി, തൂക്കത്തിന് വേണ്ടി ആളുകൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ, ലാഭം കിട്ടാൻ വേണ്ടി, ഏതെങ്കിലും തരത്തിൽ ലാഭം കിട്ടാൻ വേണ്ടി, ലാഭം നോക്കി വേല ചെയ്യുന്നവർ, മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്തവർ, വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കം വരേണ്ട പാലങ്ങൾ ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നു വീഴുകയാണ്. അപ്പോൾ അത് ടെൻഡർ പിടിക്കുന്നവരൊക്കെ അതിലെങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. ഇന്നും ആത്മീയ ജീവിതം തന്നെ, ആത്മീക മേഖലകൾ തന്നെ ലാഭം കൊയ്യുകയല്ലേ? ഏത് തരത്തിൽ ഒരാളെ കൊണ്ട് ലാഭം ഉണ്ടാക്കാം? ഒരു സഭാ ശുശ്രൂഷകനായി പോകുമ്പോൾ എന്ത് കിട്ടുമെന്നാണ് നോക്കുന്നത്, എത്ര വരുമാനമുണ്ട്. ക്രിസ്തുവിന് ഒരു സ്ഥാനവുമില്ലാതിരിക്കുക. സ്വന്തം സഹോദരനെ കൊന്നിട്ട് ലാഭം കൈപ്പറ്റാൻ നിൽക്കുകയാണ്.
അത് നമ്മളെയൊക്കെ വേദനപ്പെടുത്തുന്നത് അവർക്കുള്ള ആഹാരം കൊണ്ടു കൊടുത്തവനെ എന്നും അങ്ങനെ തന്നെയാണല്ലോ. കൂടെ നിന്ന് ചതിക്കുക, ആഹാരം കൊടുത്തവനെ, സഹായിച്ചവനെ ഒന്നും നോക്കാതെ കണ്ണടച്ചാക്ഷേപിക്കുക. യഹൂദ പറയുന്നു, അവനെ കൊന്നിട്ട് നമുക്ക് എന്നെ ലാഭമുള്ളത്, നമുക്ക് ലാഭമായിട്ടുള്ള കാര്യം ചെയ്യാം, നമുക്ക് വിൽക്കുക. അവിടെ 20 വെള്ളിക്കാശിന് വിറ്റു. എന്തുകൊണ്ടാണ് 20 വെള്ളിക്കാശിന് വിറ്റത്? 15 വെള്ളിക്കാശിന് വിറ്റില്ല, 30 വെള്ളിക്കാശിന് വിറ്റില്ല. നാം ഒന്ന് വചനം പുറകോട്ട് പഠിക്കുമ്പോൾ മറ്റൊരു 20 കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരികയാണ്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യം. ശരിക്കും അതിൻ്റെ 38 മുതൽ വായിക്കുമ്പോൾ കറക്റ്റ് കാണാൻ കഴിയുന്നുണ്ട്. ഈ 20 സംവത്സരം ഞാൻ നിന്റെ പക്കൽ പാർത്തു. ഈ 20 സംവത്സരം. ഇവിടെ യോസഫിനെ സംബന്ധിച്ചും യാക്കോബിനെ സംബന്ധിച്ചും വളരെ കണക്ഷനായിട്ടുള്ളൊരു വാക്യമാണ്. ചേട്ടനെ പറ്റിച്ച് അപ്പനെ പറ്റിച്ച് 20 വർഷങ്ങൾ. ഒറ്റ വാക്യത്തിൽ പറയാൻ കഴിയുന്നത് ചേട്ടനെയും കുടുംബത്തെയും പറ്റിച്ച 20 വർഷങ്ങൾ. അപ്പനെ പറ്റിച്ച് ചേട്ടന് പായസം വിളമ്പിക്കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിത്തിരിച്ച് അന്നു മുതൽ ലാബാന്റെ ഭവനത്തിൽ പാർത്ത 20 വർഷങ്ങൾ. ദൈവം നീതിമാനാണ്. ഞാനിവിടെ പറയാൻ വരുന്നൊരു കാര്യം, നാം ഏതൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നാം കർത്താവിനെതിരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പോവുള്ളൂ ഈ ഭൂമിയിൽ വെച്ച് തന്നെ. ദാവീദ് അവനൊരു തെറ്റ് ചെയ്തു. അതിനുവേണ്ടി ഓടിയ ഓട്ടം, അത് കഴിഞ്ഞ് ഓടിയ ഓട്ടം നമുക്കൊന്നും മറക്കാൻ കഴിയുന്നതല്ല. സ്വന്തം മകൻ അവന് ശത്രുവായി തീർന്നു. അവൻ ആദ്യകാലങ്ങളിൽ അപ്പൻ്റെ ആടുകളുമായി വനാന്തരത്തിൽ പോയതിനേക്കാളും ഉപരിയായി പ്രാണരക്ഷാർത്ഥം ഓടി നടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ശൗൽ രാജാവ് അവനെ കൊല്ലുവാൻ ഭാവിക്കുമ്പോൾ എത്രയെത്ര ഓട്ടങ്ങൾ, എത്രയെത്ര കാടുകൾ, എത്രയെത്ര മേടുകൾ, എത്രയെത്ര മരുഭൂമികൾ, എത്രയെത്ര ഗുഹകൾ, എത്രയെത്ര വനാന്തരങ്ങൾ അവൻ ഓടി നടന്നു. എന്നതുപോലെ സ്വന്തം അപ്പനെ പറ്റിച്ച്, സ്വന്തം ജ്യേഷ്ഠനെ പറ്റിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിത്തിരിച്ച് വീട്ടിലേക്ക് കയറിപ്പോകാൻ കഴിയാതെ ഇതാ ലാബാന്റെ അടുക്കൽ വന്ന് നീണ്ട 20 വർഷം. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ദൈവസന്നിധിയിൽ അനീതിയായി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഒരിക്കലും നന്മയായിരിക്കില്ല, ഒരിക്കലും അത് ലാഭമായിരിക്കില്ല. ഇവിടെ നാം വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 28 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഞാൻ വായിക്കുന്നു. ഈ 20 സംവത്സരം ഞാൻ നിന്റെ അടുക്കൽ പാർത്തു, നിന്റെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ചനനാശം വന്നിട്ടില്ല. നിന്റെ കൂട്ടത്തിലെ ആട്ടുകൊറ്റന്മാരെ ഞാൻ തിന്നുകളഞ്ഞിട്ടില്ല. ദുഷ്ടമൃഗം കടിച്ചു കീറിയതിനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാതെ ഞാൻ അതിന് ഉത്തരവാദിയായി തീർന്നു. പകൽ കളവ് പോയതിനെയും രാത്രി കളവ് പോയതിനെയും നീ എന്നോട് ചോദിച്ചു. ഇങ്ങനെയായിരുന്നു എൻ്റെ വസ്തുത. നോക്കുക, നാം ആരെയെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നീതികേടായി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, നീതികേടായി എന്തെങ്കിലും ലാഭപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ ചിന്തയിൽ അത് ലാഭമെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതിൻ്റെ പരിണിത ഫലം യാക്കോബ് നമുക്ക് കാണിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു എൻ്റെ വസ്തുത. എന്താണ്? പകൽ വെയിൽ കൊണ്ടും രാത്രി ശീതം കൊണ്ടും ഞാൻ ക്ഷയിച്ചു, എൻ്റെ കണ്ണിന് ഉറക്കമില്ലാതെയായി. ഈ 20 സംവത്സരം ഞാൻ നിന്റെ വീട്ടിൽ പാർത്തു. ഒരു തരത്തിലും ലാഭമില്ലാത്ത 20 വർഷം. അതിനനുഭവിച്ചത്, അതിൻ്റെ പ്രത്യാഘാതം നേരിട്ടത് ഇവിടെയാണ് സംഭവിച്ചത്. എന്നെ അത് ഒത്തിരി ആശ്ചര്യപ്പെടുത്തി. ദൈവസന്നിധിയിൽ നാം ചെയ്യുന്ന ഓരോ തെറ്റുകളും കുറ്റങ്ങളും നാം മാത്രമല്ല അനുഭവിക്കുന്നത്, നമ്മുടെ തലമുറകൾ കൂടെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഞാൻ ചെയ്ത ദ്രോഹം അല്ലെങ്കിൽ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നിൽ മാത്രമല്ല അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകുന്നത്, എൻ്റെ മക്കളിൽ മാത്രമല്ല പ്രത്യാഘാതമുണ്ടാകുന്നത്, എൻ്റെ മക്കളിൽ വെച്ച് ആരെയാണോ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അവനിലാണ് എൻ്റെ പ്രത്യാഘാതമുണ്ടാകുന്നത്. യാക്കോബ് ഒരുപക്ഷെ വീട്ടിൽ നിന്നും അപ്പനെ പറ്റിക്കുമ്പോൾ അറിഞ്ഞു കാണില്ല. യാക്കോബിൻ്റെ അമ്മ ഓരോ കാര്യം പറയുമ്പോൾ അവൾ അറിഞ്ഞു കാണില്ല. യാക്കോബിൻ്റെ ജ്യേഷ്ഠനെ പറ്റിക്കുമ്പോൾ യാക്കോബ് അറിഞ്ഞു കാണില്ല. പക്ഷെ നോക്കുക, ദൈവം നീതിമാനാണ്. വിശുദ്ധ ബൈബിളിൻ്റെ പ്രത്യേകത, ആരെയും നീതിമാനായിട്ട് കാണിക്കുന്നില്ല, ആരുടെയും കുറ്റങ്ങൾ മറച്ചു വെക്കുന്നില്ല, എല്ലാം തുറന്നു തന്നെയാണ് കാണിക്കുന്നത്. ഈ സമയം നമുക്കൊരു തീരുമാനമെടുക്കാമോ? ഇതൊരു ഓൾട്ടർ കോളൊന്നുമല്ല. പക്ഷെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് നിങ്ങൾ ഈ സമയം ഒന്ന് ചോദിക്കാൻ പറ്റുമോ? കർത്താവിനോട് ഒന്ന് പറയാൻ പറ്റുമോ? എൻ്റെ കുറവുകളെ ഓർക്കരുതേ കർത്താവെ, അതെൻ്റെ കുഞ്ഞുങ്ങളിലേക്ക്, എൻ്റെ തലമുറയിലേക്ക് വരാതെ കർത്താവെ അതിനെന്ത് പ്രായശ്ചിത്തം ഞാൻ ചെയ്യണം? ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുക്കാമോ? നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഒത്തിരി തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഞാനുൾപ്പെടെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. കർത്താവിന് ഇഷ്ടമില്ലാത്ത അനിഷ്ടമായ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് വലിയ പാപമൊന്നോ ചെറിയ പാപമൊന്നോ അല്ല നോക്കേണ്ടത്. ദൈവസന്നിധിയിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. കർത്താവെ, ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടിയല്ല നല്ലവനായി ജീവിക്കുക, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ തലമുറകൾക്ക് വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, എനിക്കുള്ളവർക്ക് വേണ്ടി ഞാനൊന്ന് നീതിയായി ജീവിക്കാൻ ശ്രമിക്കുക കർത്താവെ, അങ്ങയുടെ ഹിതപ്രകാരം അങ്ങയെ അനുസരിച്ച്. ഇവിടെ നോക്കുക, യാക്കോബ് അന്ന് ചെയ്തപ്പോൾ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്, ജയിച്ചു എന്നാ കരുതിയത്, ലാഭമായിരുന്നു എന്നാ കരുതിയത്. അനുഗ്രഹം മേടിച്ചപ്പോൾ 20 വെള്ളിക്കാശിന് വിറ്റു. അടുത്ത വാക്യം, അവർ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. വളരെ പ്രാധാന്യമുള്ളൊരു വാക്യമാണ്. യോസഫിൻ്റെ സഹോദരന്മാർ അവർക്ക് ലാഭമുണ്ടാകാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. എന്നാൽ മനസ്സിലാക്കുക, വചനം പഠിക്കുമ്പോൾ അവർക്കല്ല ലാഭമായി തീർന്നത്, അത് യോസഫിനായിരുന്നു ലാഭമായി. എന്നാൽ യോസഫിൻ്റെ ആ ഒരു വീക്ഷണത്തിൽ, ആ ഒരു യോസഫിൻ്റെ ഭാഗത്തു നിന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എത്രത്തോളം വിഷമമായി കാണും. ആ യോസഫിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകുന്നൊരു സീന് സഹോദരന്മാരുടെ മുമ്പിൽ നിന്നും.
ഇനി തനിക്ക് തൻ്റെ സ്നേഹനിധിയായ അപ്പനെ കാണാൻ കഴിയില്ല. ഇനി തനിക്ക് തൻ്റെ ഭവനത്തിലേക്ക് കയറാൻ കഴിയില്ല. എന്നേക്കുമായി ഇവിടെ നിന്നുള്ളൊരു വേർപാട് എന്നെ ഒത്തിരി അസ്വസ്ഥനാക്കുകയാണ്. സ്വന്തം സഹോദരന്മാരുടെ അടുക്കൽ നിന്നും കച്ചവടക്കാർ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ചിത്രം മനസ്സിൽ നിന്നും മായുന്നില്ല. അവരെങ്ങനെയാ കൊണ്ടുപോയെന്ന് എഴുതിയിട്ടില്ല. വലിച്ചു കൊണ്ടുപോയോ, പിടിച്ചു കെട്ടിക്കൊണ്ടുപോയോ, എങ്ങനെ കൊണ്ടുപോയെന്ന് എഴുതിയിട്ടില്ല. പക്ഷെ ആ ഒരു കൊണ്ടുപോക്കൽ 17 വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു ചെറുപ്പക്കാരനിലുണ്ടാക്കിയ ഒരു വേദന. ഇവിടം കൊണ്ട് യോസഫിൻ്റെ ചിത്രം തിരികെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പുരുഷായുസിൽ നാം ഏറ്റവും എൻജോയ്മെൻറ്റ് ചെയ്യേണ്ട, ഏറ്റവും ആഹ്ലാദിക്കേണ്ട, ഏറ്റവും സന്തോഷിക്കുന്നൊരു വയസ്സാണ് ഈ ഒരു 17-18 വയസ്സ്. എൻ്റെ മകനിപ്പോൾ 16 വയസ്സായി. അവൻ്റെ ആഗ്രഹം എന്ന് 18 വയസ്സാകും. കാരണം ലൈസൻസ് എടുക്കണം. പുള്ളി വീട്ടിൽ അത്യാവശ്യം സ്കൂട്ടറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കും. ഞാൻ പുറത്തേക്കൊന്നും കൊടുത്തുവിടില്ല. പുള്ളി കാറ് ഓടിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ നോക്കിക്കാണുന്ന ഒരു വയസ്സ് 18 വയസ്സാണ്. കാരണം അവൻ ലൈസൻസ് എടുക്കണം. ലൈസൻസ് എടുത്തിട്ട് ചെത്തി നടക്കണം. വണ്ടിയിലൊക്കെ ഇങ്ങനെ പറപ്പിച്ചുകൊണ്ട് എരപ്പിച്ചുകൊണ്ടൊക്കെ പോകണം. നമ്മളൊക്കെ പോയതാണല്ലോ. ഇന്ന് ഞാനിത് കേൾവിക്കാരോട് ചോദിക്കുന്നു, ഈ 17-18 വയസ്സ് കഴിഞ്ഞ ആളുകളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ പറയും, കഴിഞ്ഞ നാളുകളിലേക്കും തിരിഞ്ഞു പോകണം, ആ കുഞ്ഞു പ്രായത്തിലേക്കും തിരിഞ്ഞു പോകണം. ഇപ്പോൾ നമുക്ക് ബാധ്യതകളായി, പ്രയാസങ്ങളായി, ഭാര്യയുടെ കാര്യം, കുഞ്ഞുങ്ങളുടെ കാര്യം, കുടുംബത്തിൻ്റെ കാര്യം, എല്ലാ ദിവസവും നമ്മൾ ശരിക്കും വളരെ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന അനേകം പേരുണ്ട്. പ്രായം കൂടുമ്പോൾ ഇങ്ങനെ വിഷമം തോന്നുന്നവരുണ്ട്. നരകൾ കാണുമ്പോൾ വിഷമിക്കുന്നവരുണ്ട്. ഞാൻ ഇന്നലെ ഒരു വെഡിങ്ങിന് പോയി. ഞാൻ ഒരു അച്ഛനായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കും. ഞാൻ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ അയ്യോ ഡൈ അടിക്കാൻ മറന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ നോക്കുക, യോസഫിനെ സംബന്ധിച്ച് അവൻ്റെ നല്ല കാലമെന്ന് പറയുന്നത് അപ്പനോടൊപ്പമുള്ള ഒരു 17 വയസ്സ്. പക്ഷെ ഇനി അങ്ങോട്ട് അവൻ ഏത് കാലത്താണോ സന്തോഷിക്കാനിരുന്നത്, ഏത് കാലത്താണോ അവൻ ആരോഗ്യവാനായിരിക്കുന്നത്, ആ ഒരു കാലം വളരെ പ്രയാസത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നോക്കുക, ഒരു വിൽപ്പന ചരക്കായിട്ട് ഒരു 17 വയസ്സുകാരനെ അടിമയാക്കി കൊണ്ടുപോകുമ്പോൾ അവൻ്റെ അവസ്ഥ നാം പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ഇവിടെ സംഭവിക്കുന്നത്, കച്ചവടക്കാർ അവനെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇനി അവന് ഒരിക്കലും ഒരു മനുഷ്യനായി ജീവിക്കാൻ കഴിയില്ല. യജമാനൻ എന്തു പറയുന്നു അതുപോലെ ആയിത്തീരുകയാണ്.
ഇവിടെ അവൻ്റെ ചരിത്രം വഴിമാറുകയാണ്. ഇവിടെ ഇപ്പോൾ യോസഫിന് യോസഫിൻ്റെതായ ഇഷ്ടങ്ങൾ ചെയ്യാൻ കഴിയില്ല. യോസഫിന് യോസഫ് വിചാരിക്കും പോലെ ഒരു ജീവിതം ചെയ്യാൻ കഴിയില്ല. ഇനി യോസഫിൻ്റെ നിയന്ത്രണമെല്ലാം ആരാണോ തന്നെ വില കൊടുത്തു വാങ്ങിയത് അവൻ പറയും പോലെ. ഇനി യോസഫിൻ്റെ ജീവിതം, യോസഫിന് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ കഴിയില്ല, യോസഫിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, യോസഫിന് ഇഷ്ടമുള്ള യാതൊന്നും ചെയ്യാൻ കഴിയാതെ അവൻ്റെ യജമാനൻ്റെ ഇഷ്ടം ഇവനിൽ അടിച്ചേൽപ്പിക്കുന്നത് അവൻ ചെയ്യുവാൻ നിർബന്ധിതനാകുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ ഓമനകുമാരൻ അവനെ ഒരു കച്ചവടക്കാർക്ക് വിൽക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കുന്നത് അവർക്ക് ഇഷ്ടമായി വാങ്ങുകയല്ല, വില പറഞ്ഞു വാങ്ങുകയല്ല, ഇവരുടെ ലാഭത്തിന് വേണ്ടി അവർ കൊടുക്കാൻ നിർബന്ധനാകുകയാണ്. ശരിക്കും അടിമക്കച്ചവടങ്ങൾ നിലനിന്നിരുന്ന സമയത്ത് ശരിക്കും നമുക്ക് ഈ റോമാ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളും അതുപോലെ ഒരു അടിമയുടെ ഒരുപാട് ചിന്തകൾ ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ഒരു അടിമയെ വാങ്ങുക എന്ന് പറഞ്ഞാൽ പ്രായം കുറയും തോറും അവർക്ക് പൈസ കൂടുതലാണ് കിട്ടുന്നത്. ലേഡീസിനെ സംബന്ധിച്ച് വിവസ്ത്രയായിട്ടായിരിക്കും അവളെ വിൽക്കുന്നത്. അവരുടെ സൗന്ദര്യം നോക്കി, അവരുടെ ശരീരം നോക്കി, അവരുടെ ഏജ് നോക്കി, അവരുടെ കുടുംബ മഹിമ നോക്കി, അങ്ങനെ അങ്ങനെ ഒത്തിരി കാറ്റഗറീസ് ഉണ്ട്. ഇവിടെ നോക്കുക, വഴിയിൽ വെച്ച് ഒരു കച്ചവടം അവർ പോലും പ്രതീക്ഷിച്ച് കാണില്ല. യോസഫ് കോമളരൂപിയായിരിക്കുന്ന 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൗമാരം അവനെ ഇതാ വാങ്ങിക്കൊണ്ടു പോവുകയാണ്. എനിക്ക് മറ്റൊരു ഭാഗം കൂടെ വായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ മുമ്പിൽ സമയം അനുവദിക്കുന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതിൻ്റെ 31-ാം വാക്യം. പിന്നെ അവർ ഒരു കോലാട് കൊറ്റനെ കൊന്ന് യോസഫിൻ്റെ അങ്കിയെടുത്ത് രക്തത്തിൽ മുക്കി അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ച്, ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് നിൻ്റെ മകൻ്റെ അങ്കിയോ അല്ലയോ എന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഇവിടെയും യാക്കോബിന് കിട്ടാവുന്ന രണ്ടാമത്തെ തിരിച്ചടി.
ആദ്യം 20 വെള്ളിക്കാശ് ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് യാക്കോബിൻ്റെ ജീവിതത്തിൽ തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. അമ്മയുടെ ഇഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ വാങ്ങുവാൻ ഏശാവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇസ്ഹാക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗമൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം. അത് ജസ്റ്റ് ഒരു ഒന്ന് ഞാൻ തൊട്ട് വയ്ക്കുന്നു മാത്രം. ആ തെറ്റിദ്ധരിപ്പിച്ചത് ഇവിടെ മക്കൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൻ ചെയ്തത് അതുപോലെ തന്നെ മക്കൾ ചെയ്യുന്നു. അവിടെ യാക്കോബ് ഒരു തെറ്റാണ് ചെയ്തെങ്കിൽ ഇവിടെ യാക്കോബിന് തെറ്റുകളുടെ കൂമ്പാരം വന്ന് കുമിയുകയാണ്. അവൻ ചെയ്തതിനൊക്കെ ഇരട്ടി പ്രശ്നങ്ങളിലേക്ക് അവൻ മാറുകയാണ്. ആ ചെയ്തതിൻ്റെയൊക്കെ വിഷമം അവൻ്റെ ജീവിതം മുഴുവൻ അവൻ അനുഭവിക്കുകയാണ്. അന്നു മുതൽ കരയാൻ തുടങ്ങിയ യാക്കോബ് പിന്നെ കരച്ചിൽ നിർത്തിയിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നാം ചെയ്യുന്ന തെറ്റിന് നാം തന്നെ അനുഭവിക്കേണ്ടി വരും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നമുക്ക് കൃപയ്ക്കായി യാചിക്കാം. കർത്താവിനോട് ക്ഷമിക്കുവാൻ പറയാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ.